വനം വന്യജീവി നിയമ ഭേദഗതി ആവശ്യപ്പെട്ട് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടത്തുന്ന ധർണയുടെ പ്രചരണത്തിന്റെ ഭാഗമായുള്ള മലയോര ജാഥയ്ക്ക് തുടക്കമായി. കേരള കോൺഗ്രസ് എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് ജാഥ സംഘടിപ്പിച്ചത്. ജില്ലാ പ്രസിഡന്റ് ജോയി കൊന്നയ്ക്കൽ നയിക്കുന്ന ജാഥ ചെറുപുഴയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.ജെ. ദേവസ്യ ഉദ്ഘാടനം ചെയ്തു.
വന്യമൃഗങ്ങൾ പതിന്മടങ്ങ് വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. 10 ആനയുണ്ടായിരുന്നിടത്ത് ഇന്ന് 400-ഓ 500-ഓ ആനയായി മാറി. 10ഓ 20ഓ കടുവയുണ്ടായിരുന്നത് ഇന്ന് നൂറുകണക്കിന് കടുവയായി മാറി. അങ്ങനെ ഓരോ വന്യമൃഗത്തിന്റെയും കണക്കെടുത്ത് നോക്കുമ്പോൾ ആ വന്യമൃഗങ്ങൾക്ക് നമ്മളെ ഉപദ്രവിക്കുന്നുവെന്ന് ബോധപൂർവമായ ഒരു തീരുമാനമൊന്നുമില്ല. അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വനത്തിൽ അസൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ അവരും ചങ്ങാതിമാരാണെങ്കിലും പിണങ്ങും, യുദ്ധം ചെയ്യും. അവരിൽ ജയിക്കുന്നവൻ വിജയിയാകും, തോക്കുന്നവൻ പുറത്തു പോകേണ്ടി വരും. മറ്റു പല കാരണങ്ങൾ കൊണ്ടും അവർക്ക് വനത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് കുളിക്കണം, കുടിക്കണം, അതിനെല്ലാമുള്ള സൗകര്യം വേണം. അപ്പോൾ നമ്മുടെ കേരളീയ കാടുകളിൽ അതിനുള്ള സൗകര്യമില്ല എങ്കിൽ ആ സൗകര്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള വഴി നോക്കുമെന്നുള്ളത് തർക്കമില്ലാത്തൊരു വസ്തുതയാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന ആനയാണെങ്കിലും കടുവയാണെങ്കിലും പുലിയാണെങ്കിലും കാട്ടുപന്നിയാണെങ്കിലും കാട്ടുപോത്താണെങ്കിലും അവർക്ക് മനുഷ്യനാണ് എന്ന വിവേചനത്തിന്റെ അടിസ്ഥാനത്തിൽ മാറി നിൽക്കുകയൊന്നുമില്ല. അവർക്ക് അന്നേരം എങ്ങനെ പ്രതികരിക്കണമെന്ന് തോന്നുന്നുവോ അതേപോലെ പ്രതികരിക്കും. അവിടെയാണ് പ്രശ്നം. ആ പ്രശ്നത്തിനാണ് പരിഹാരമുണ്ടാവേണ്ടത്. അപ്പോൾ എന്താ വേണ്ടത്? സ്വാഭാവികമായിട്ടും നാട്ടിലൊക്കെ നടക്കുന്ന രീതി ആവശ്യത്തിനെ അറിഞ്ഞ് ആവശ്യത്തിനനുസരിച്ചാണ് നിയമനിർമ്മാണം ഉണ്ടാക്കേണ്ടത്.
ഡെന്നി കാവാലം അധ്യക്ഷനായി.
ആകണമെന്ന ഉത്തമ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായാണ് ഈ ജാഥ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, 1972-ൽ വനം വന്യജീവി സംരക്ഷണ നിയമം ഉണ്ടാക്കുമ്പോൾ ഇത്രമാത്രം ഭീകരമായ ഒരു അവസ്ഥയില്ല. അന്നത്തെ കാലഘട്ടത്തിൽ ആ വനം വന്യജീവി സംരക്ഷണം ആവശ്യമാണ്. വനത്തിനുള്ളിൽ കടന്ന വന്യജീവികളെയും വനസമ്പത്തും ആനയുടെ കൊമ്പും ഒക്കെ ശേഖരിക്കുന്ന കാലഘട്ടത്തിൽ അന്യം നിന്നു പോകുന്ന വന്യജീവികളെ സംരക്ഷിക്കുവാൻ എന്ന ഉദ്ദേശത്തോടെ വനത്തിനുള്ളിൽ നടപ്പിലാക്കിയ നിയമമാണ് വനം സംരക്ഷണ നിയമം. എന്നാൽ ഇന്ന് 50 വർഷം കഴിഞ്ഞ് ആ നിയമത്തിന് യാതൊരുവിധ ഭേദഗതിയും വരുത്താതെ ഇന്ന് കാലഹരണപ്പെട്ട നിയമമായി ഇന്നും അത് പിന്തുടരുന്നത് ഈ പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ എന്ന് നാം പരിശോധിക്കണം. ഞാൻ ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കുന്ന ഈ സമയത്തിന് ഏതാനും മണിക്കൂർ മുമ്പ് വരെ ഈ CHERUPUZHA പഞ്ചായത്തിന്റെ തൊട്ടടുത്ത പരിസരങ്ങളിൽ കാട്ടാനക്കൂട്ടം തമ്പടിച്ചിട്ടുണ്ട് എന്ന വാർത്തയും ഭീതിയോടെയാണ് നാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ ശ്രവിച്ചത്. ഇന്ന് ദിവസേനയുള്ള വാർത്തകളായി മാറിയിരിക്കുന്നു. ഇതൊരു സാധാരണ സംഭവമായി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ കൃഷിയിടങ്ങളിലെ കപ്പയും തേങ്ങയും കമുകിലെ അടക്കയും ചേമ്പും ചേനയും കാച്ചിലും ഒക്കെ നശിപ്പിച്ച് വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിലായിരുന്നു താണ്ഡവമാടിയിരുന്നതെങ്കിൽ ഇന്ന് പൊതുജനത്തിന് പൊതുനിരത്തുകളിൽ കൂടി പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത തരത്തിൽ അത്ര ഭീകരമായ അവസ്ഥയിലേക്ക് വന്യമൃഗശല്യം രൂക്ഷമായിരിക്കുന്നു.
Joyce Puthenpura, Kuriakose, advocate Mathew Kunnappilly, Saji Kuttiyanimattam, Jobichan Mayilattoor, CM George, Mathew Karithankal എന്നിവർ സംസാരിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.